പള്ളി മിഹ്റാബുകളിൽ നിന്ന് ഖതീബുമാരെ പടിയടച്ച് പിണ്ഡം വെക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടും കാന്തപുരത്തിനെതിരെ തെറിയഭിഷേകങ്ങൾ നടത്തിക്കൊണ്ടും ചേളാരി വിഭാഗം യുവജന സമ്മേളനം സമാപിച്ചു. സ്വന്തമായി അജണ്ടയോ നിലപാടുകളോ വ്യക്തമാക്കാനില്ലാതെ കാന്തപുരം തെറിയിൽ കേന്ദ്രീകരിച്ച പ്രസംഗങ്ങളോടെ 3 ദിനങ്ങളിലായി നടന്ന ചേളാരി വിഭാഗം യുവജന സമ്മേളനം ചെർക്കള വാദി തൊയ്ബയിൽ സമാപിച്ചു. സമാപന സമ്മേളനം പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമാപന ദിനം കേന്ദ്രമന്ത്രി ഇ അഹമ്മദ്, മന്ത്രിമാരായ Kunhalikutty, Manjalamkuzhi Ali, MK Muneer, Ramanatha Rai, UT Khader, Ajmer Dargah Sharif Diwan Sayyid Zainul Abideen Ali Khan തുടങ്ങിയവർ സംബന്ധിച്ചു. MA Kasim Musliyar സ്വാഗതം പറഞ്ഞു. സമ്മേളനത്തിലെ അധിക പ്രസംഗങ്ങളും പ്രമേയങ്ങളും Samastha Kerala Jamiyyathul Ulama general secretary Kanthapuram AP Abubakar മുസ്ലിയാരെ വിമർശിക്കുന്നതായിരുന്നു. ഫുട്ബോൾ അനൗൺസർമാരും CD കച്ചവടക്കാരും മുഖ്യ പ്രഭാഷകരായിരുന്നു. കാന്തപുരത്തിനെതിരെ കേസെടുക്കണമെന്നായിരുന്നു ഒരു പ്രമേയമെങ്കിൽ കാന്തപുരത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്ന രാഷ്ട്രീയക്കാരെ താക്കീത് ചെയ്യുന്നതായിരുന്നു മറ്റൊരു പ്രമേയം. അതേസമയം സമ്മേളനത്തിൽ പ്രമേയം പാസാക്കിയതുപോലെ സമ്മേളനം കഴിഞ്ഞ് തിരിച്ചുപോയി പള്ളി ഖത്തീബുമാരെ പടിയടച്ച് പിണ്ടം വെക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടായിരുന്നു പ്രമുഖ ചേളാരി വിഭാഗം SYS നേതാവിന്റെ പ്രഭാഷണം.
സ്ഥാനങ്ങളായ ഭാവിയിലെ പ്രവർത്തകരായ സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തകർ ഇവിടെ വെച്ച് പ്രതിജ്ഞയെടുക്കുന്നു. ഇനിയുള്ള നാളുകളിൽ ഈ പതാക ഇതിനെ മലിനമാക്കുന്നവരുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങാനുള്ള പരിശ്രമമാണ് ആരംഭിച്ചിരിക്കുന്നത്. അതാണ് ഈ സമ്മേളനത്തിലൂടെ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടത്. ആ പതാക എന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മഹോന്നതരായ നേതാക്കൾ കാത്തു സൂക്ഷിച്ച ആ സൂക്ഷ്മതയും പവിത്രതയുമുള്ള പണ്ഡിതന്മാർക്ക് മാത്രമേ അർഹതയുള്ളൂ എന്ന് വാദി ത്വയ്ബ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് ഈ സന്ദർഭത്തിൽ ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, നേരത്തെ ചെറുശ്ശേരി സാദ് ഇവിടെ സൂചിപ്പിച്ചു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം പള്ളികളിൽ ഇമാമത്ത് നിൽക്കുവാനും അതുപോലെ തന്നെ ഖുത്ബ ഓതുവാനും ജനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും മഹല്ലത്തുകളിൽ അർഹതയുള്ളവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആളുകൾ അഥവാ സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കുന്നവരാണ്. ബിദ്അത്തുകാർക്ക്, സുന്നത്തിനെ എതിർക്കുന്നവർക്ക് അതിന് അർഹതയില്ല എന്ന് ഈ ബഹുജനത്തിന് വ്യക്തമാക്കി കൊടുക്കത്തക്ക വിധമുള്ള ഒരു പ്രമേയമെന്ന് പാസാക്കിയിരുന്നു. എന്നതുപോലെ നമ്മൾ ഇവിടെ വെച്ച് സമൂഹത്തോട് പറയുന്നു, മഹല്ല ഭാരവാഹികൾ ഇവിടെ ഉണ്ടാകും, ഉത്തരവാദപ്പെട്ട സ്ഥാപന ഭാരവാഹികൾ, ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ, ബന്ധപ്പെട്ടവരൊക്കെ ഉണ്ടാകും. കളവും വഞ്ചനയും നടത്തി സമൂഹത്തിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുന്ന ആളുകളെ നിങ്ങൾ തിരിച്ചുപോയി നിങ്ങളുടെ മഹല്ലത്തിൽ നിന്നും പടിയടച്ച് പിണ്ടം വെക്കാനുള്ള പ്രവർത്തനം ആരംഭിക്കാനായിരിക്കുന്നു. നഷ്ടപ്പെട്ടിരിക്കുന്ന ആളുകളെ നിങ്ങൾ തിരിച്ചുപോയി നിങ്ങളുടെ മഹല്ലത്തിൽ നിന്നും പടിയടച്ച് പിണ്ടം വെക്കാനുള്ള പ്രവർത്തനം ആരംഭിക്കാനായിരിക്കുന്നു എന്നുകൂടി ഇവിടെ ആളുകളെ നിങ്ങൾ തിരിച്ചുപോയി നിങ്ങളുടെ മഹല്ലത്തിൽ നിന്നും പടിയടച്ച് പിണ്ടം വെക്കാനുള്ള പ്രവർത്തനം ആരംഭിക്കാനായിരിക്കുന്നു എന്നുകൂടി ആളുകളെ നിങ്ങൾ തിരിച്ചുപോയി നിങ്ങളുടെ മഹല്ലത്തിൽ നിന്നും പടിയടച്ച് പിണ്ടം വെക്കാനുള്ള പ്രവർത്തനം ആരംഭിക്കാനായിരിക്കുന്നു എന്നുകൂടി ഇവിടെ വെച്ച് ഈ സമൂഹത്തിന് സന്ദേശം നൽകാൻ സുന്നി യുവജന സംഘം ആഗ്രഹിക്കുക.
ഫുട്ബോൾ കളിക്കളത്തിലെ ആവേശകരമായ അനൗൺസറും രാഷ്ട്രീയ കൂലി പ്രഭാഷകനുമായിരുന്നു ഇയാളെന്നാണ് സോഷ്യൽ നെറ്റ്വർക്കുകളിൽ പ്രചരിക്കുന്നത്. പിന്നീടാണ് ചേളാരി വിഭാഗം SYS നേതാവായത്. സമ്മേളനത്തിനു മുമ്പേ രജിസ്ട്രേഷൻ പൂർത്തിയായെന്ന് പത്രത്തിൽ അറിയിപ്പുണ്ടായിരുന്നെങ്കിലും സമാപന ദിവസവും രജിസ്ട്രേഷൻ ചെയ്ത് കയറുവാനുള്ള അറിയിപ്പ് മൈക്കിൽ നിന്ന് മുഴങ്ങിക്കേൾക്കാമായിരുന്നു. എതിർ വിഭാഗത്തിന്റെ പരസ്യമുള്ള കാരണത്താൽ പ്രാദേശിക പത്രത്തിന്റെ പത്രക്കെട്ടുകൾ നഗരിയിൽ നശിപ്പിച്ചത് പ്രതിഷേധം ക്ഷണിച്ചുവരുത്തി. സമ്മേളനത്തിലെ വിശിഷ്ടാതിഥിയായിരുന്ന അജ്മീർ ദർഗാ ഷെരീഫ് ദിവാൻ സയ്യിദ് സൈനുൽ ആബിദീൻ അലി ഖാന് സംസാരിക്കാൻ അവസരം നൽകിയില്ല. അദ്ദേഹം തലേദിവസം മർക്കസ് സന്ദർശിച്ചത് വാർത്തയായിരുന്നു. പ്രസംഗത്തിന് അവസരം കൊടുത്താൽ കാന്തപുരത്തിന്റെ മദ്ഹ് പറയുമെന്ന ഭയത്താലാണ് അവസരം നൽകാതിരുന്നതെന്നറിയുന്നു. പ്രസംഗത്തിനു പകരം മർക്കസ് സന്ദർശിച്ച അജ്മീർ ദർഗാ ഷെരീഫ് ദിവാനെ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ഷാളണിയിച്ച് ആദരിച്ചു. അതേസമയം സമ്മേളനം കഴിഞ്ഞ് തിരിച്ചു പോകുന്ന പാതിരാ സമയത്ത് മൈക്കിലൂടെ കാന്തപുരത്തെ തെറിവിളിച്ച് ഉറക്കശല്യം ചെയ്ത SKSSF പ്രവർത്തകർക്കു നേരെ ഒരു വിഭാഗം RSS പ്രവർത്തകരെന്ന് പറയപ്പെടുന്നവർ കല്ലേറു നടത്തി. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് സമ്മേളന നഗരിയിൽ നിന്ന് മൈക്ക് ഓഫ് ചെയ്ത് ദിശ മാറി കൂട്ടത്തോടെ പോകാൻ ആഹ്വാനം ചെയ്യുകയായിരുന്നു. പറയാൻ പറ്റാത്ത സംഭവമുണ്ടായതുകൊണ്ടാണെന്നായിരുന്നു ഈ അറിയിപ്പ്.
നാസർ ഫൈസി കൂടത്തായിയുടെ അനൗൺസ്മെന്റ് ചെയ്തത് പ്രകാരം നിർബന്ധമായും ചട്ടഞ്ചാലിന് വലത്തോട്ട് തെറ്റി മാങ്ങാട് വഴിയായി കൂട്ടത്തോടുകൂടെ ഒരു വണ്ടി മറ്റൊരു വണ്ടിന്റെ കൂടെയായിട്ട് തന്നെ പോകണം. കാരണം പരസ്യമായി പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആ രൂപത്തിൽ ഊന്നിപ്പറയുന്നത്. പരസ്യമായി പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആ രൂപത്തിൽ ഊന്നണം. കാരണം പരസ്യമായി പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആ രൂപത്തിൽ ഊന്നിപ്പറയുന്നത്. മാത്രമല്ല തിരിച്ചു പോകുമ്പോൾ പോകണം. കാരണം പരസ്യമായി പറയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആ രൂപത്തിൽ ഊന്നിപ്പറയുന്നത്. മാത്രമല്ല തിരിച്ചു പോകുമ്പോൾ മൈക്കുകൾ നിർബന്ധമായി ഓഫാക്കണം. മൈക്കിൽ കൂടി പലതും വിളിച്ചു പറയുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് പറയുന്നത്. നിർബന്ധമായി ഉസ്താദന്മാരുടെ വാക്കുകൾ ശിരസ വഹിച്ചുകൊണ്ട് ഇപ്പോൾ മൈക്കുകൾ നിർബന്ധമായി ഓഫാക്കണം. മൈക്കിൽ കൂടി പലതും വിളിച്ചു പറയുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് പറയുന്നത്. നിർബന്ധമായി ഉസ്താദന്മാരുടെ വാക്കുകൾ ശിരസ വഹിച്ചുകൊണ്ട് വളരെ അച്ചടക്കത്തോടുകൂടെ മൈക്കൊക്കെ ഓഫാക്കി വളരെ ശാന്തമായി ബസ്സുകളിലും വാഹനങ്ങളിലും പോകുന്നവരൊക്കെ ഹദ്ദാദ് റാത്തീബ് ഉരുവിട്ടുകൊണ്ട് പോകണമെന്ന് പ്രത്യേക ഉണർത്ത.
മുഖ്യപ്രഭാഷണങ്ങൾ നടക്കുമ്പോഴും ആളൊഴിഞ്ഞ സദസ്സ് സ്വന്തം ചാനലിലൂടെ പുറം ലോകത്തിന് കാണാമായിരുന്നു.